നാം പറഞ്ഞു വരുന്നത് ഉഹദ് യുദ്ധത്തെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായി കൊണ്ട് ജബൽ റുമാത്ത് എന്ന് പറയുന്ന പർവ്വതത്തിന് മുകളിൽ അമ്പെയ്ത്തുകാരായ 50 സ്വഹാബികളെ അണിനിരത്തിക്കൊണ്ട് കുതിരകളുമായി വരുന്ന ശത്രുക്കൾക്ക് നേരെ തുരുതുരാ അമ്പുകൾ വർഷിക്കാൻ വേണ്ടി പറയുകയാണ്. അത് മുഖേന ഇവരുടെ അമ്പുകൾ സഹിക്കവയ്യാതെ ഖുറൈശികൾ പിന്തിരിഞ്ഞോടുന്ന രംഗമാണ് പിന്നീടുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ യുദ്ധതന്ത്രം വിജയിക്കുകയും ശത്രുക്കൾ പരാജയം ഭയന്ന് ജീവനും കൊണ്ട് ഓടുന്ന ഒരവസ്ഥയാണ് പിന്നീട് കണ്ടത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പ്രത്യേകം പറഞ്ഞിരുന്നു, ഞാൻ ആ മലയിൽ നിന്ന് നിങ്ങളോട് ഇറങ്ങാൻ പറയുന്നത് വരെ നിങ്ങൾ ആരും തന്നെ അവിടുന്ന് അനങ്ങിപ്പോകരുത്. പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത്. അവരുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കൽപ്പനയനുസരിക്കാതെ മുസ്ലിങ്ങൾ വിജയിച്ചിരിക്കുന്നു, നമ്മൾ യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ മലയിൽ നിന്നും ഇറങ്ങി വരികയാണ്. വെറും 10 സ്വഹാബികൾ മാത്രമായിരുന്നു അവിടെ നിലയുറപ്പിച്ചത്. പിന്തിരിഞ്ഞോടിയ ഖുറൈശി സൈന്യം ഓട്ടം നിർത്തി. അവർ തിരിഞ്ഞു നോക്കി. ആശ്ചര്യം തന്നെ, തങ്ങളുടെ പിന്നിൽ ആരുമില്ല. അവർ അല്പനേരം വിശ്രമിക്കുകയാണ്. ഒരാക്രമണം കൂടി നടത്താം നമുക്ക്. മലയിടുക്കിലെ അമ്പെയ്ത്തുകാരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. അവരെ തുരത്താൻ നമുക്ക് പ്രയാസമില്ല. ഉയർന്ന സ്ഥലത്ത് നിന്ന് പൊടുന്നനെ ആക്രമണം തുടങ്ങാം. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. യുദ്ധം കഴിഞ്ഞു എന്ന ചിന്തയിലാണ് മുസ്ലിമീങ്ങൾ. യുദ്ധമുതലുകൾ ശേഖരിക്കുന്ന തിരക്കിലാണവർ. ചിലർ വിശ്രമത്തിലായിരിക്കും. ഓർക്കാ പുറത്തുള്ള ആക്രമണം മുസ്ലിങ്ങളെ പരിഭ്രമത്തിലാക്കും. ഖാലിദ് റളിയല്ലാഹു അൻഹു യുദ്ധതന്ത്രം വിവരിച്ചു. നാം പ്രത്യേകം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സമയത്ത് ഖാലിദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചില്ല. ഖുറൈശികളുടെ പടത്തലവനായിരുന്നു. ഖുറൈശികൾ ആവേശഭരിതരായി. സ്ത്രീകൾക്ക് ആഹ്ലാദം സഹിക്കാൻ വയ്യ. എല്ലാവരും ആയുധമണിഞ്ഞു. ക്ഷീണം മറന്നു. മുഹമ്മദിനെ വധിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന് സമയമായിരിക്കുന്നു. ശക്തമായ തിരിച്ചടി നൽകണം. അതിൽ എല്ലാം തകർന്ന് തരിപ്പണമാകണം. ഖുറൈശി സൈന്യം ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മലമുകളിലേക്ക് കുതിച്ചു കയറി. അവിടെയുള്ള 10 പേർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർ അമ്പെയ്ത് നോക്കി, ശത്രുക്കളെ തടുക്കാൻ നോക്കി. മിന്നൽ വേഗത്തിൽ എല്ലാം കഴിഞ്ഞു. 10 പേരെയും അവർ തുരുത്തിവിട്ടു. മുസ്ലിങ്ങൾ അമ്പരന്നു. എന്താണ് സംഭവിച്ചതെന്നറിയുന്നില്ല. മലമുകളിൽ നിന്നും അമ്പുകൾ തുരുതുരാ തങ്ങൾക്കു നേരെ വരികയാണ്. ആളുകൾ ജീവനും കൊണ്ടോടുന്നു. ചിലർ ആയുധമണിയുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത യുദ്ധം. ആയുധം താഴെ വെച്ചവർ നിമിഷങ്ങൾ കൊണ്ട് യുദ്ധസന്നദ്ധരായി. പൊരിഞ്ഞ യുദ്ധം. മുസ്ലിങ്ങളുടെ അണികൾ ദുർബലമായി പോയി. യുദ്ധതന്ത്രങ്ങൾക്ക് സമയം കിട്ടിയില്ല. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു സുന്ദരമായ ചെറുപ്പക്കാരൻ. പടയങ്കി ധരിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് തോന്നിപ്പോകും. യുദ്ധക്കളത്തിലെ വെപ്രാളം നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഖുറൈശികൾക്കും അങ്ങനെ തോന്നിപ്പോയി.
മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അപ്പോൾ കൊടി പിടിച്ചു നിൽക്കുകയായിരുന്നു. പ്രവാചകരുടെ പതാക അത് താഴെ വീഴാൻ പാടില്ല. ഒരു കൈയിൽ കൊടി മുറുകെ പിടിച്ചു മറു കൈ കൊണ്ട് അതിശീഘ്രം പോരാടിക്കൊണ്ടിരുന്നു. ശത്രുക്കൾ ആ സ്വഹാബി വര്യനെ പൊതിയുകയാണ്. അവർ ആഞ്ഞു വെട്ടിക്കൊണ്ടിരുന്നു. എത്ര നേരം തടുത്തു നിർത്താനാവും? ധീരകേസരിയായ മിസ്അബ് റളിയല്ലാഹു അൻഹു വീര രക്തസാക്ഷിയായി. മുഹമ്മദിനെ വധിച്ചു, മുഹമ്മദിനെ ഞങ്ങൾ വെട്ടിക്കൊന്നു, ഖുറൈശികൾ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുറൈശികൾ ആഹ്ലാദം കൊണ്ട് മതിമറന്ന് പാട്ടുപാടുകയാണ്. മുഹമ്മദിന്റെ കഥ കഴിഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി അവന്റെ അനുയായികളിൽ കഴിയുന്നത്ര പേരെ വധിക്കണം. അബൂ സുഫിയാനും മറ്റു പലരും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത മുസ്ലിങ്ങളെ തളർത്തുകയാണുണ്ടായത്. ഇനി എന്തിനാണ് യുദ്ധം? പലരും യുദ്ധക്കളം വിട്ടോടിപ്പോയി. മൈലുകൾക്കപ്പുറം വരെ ഓടിയവരുണ്ടത്രേ. മദീനയിലേക്ക് പോകാൻ അവർക്ക് ലജ്ജയാണ്. ഒന്നും രണ്ടും ദിവസങ്ങൾ കഴിഞ്ഞാണ് അവർ യുദ്ധക്കളത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടെങ്കിൽ നാം എന്തിനു ജീവിക്കണം? അങ്ങനെയാണ് ചിലർ ചിന്തിച്ചത്. അവർ യുദ്ധത്തിന് ശക്തി കൂട്ടി പോർവിളിയുമായി മുമ്പോട്ട് കുതിച്ചു. പലരും ഷഹീദായി, പലർക്കും ഗുരുതരമായി പരിക്കേറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധമുഖത്ത് തന്നെയുണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല. അമ്പുകൾ പ്രവാചകന് നേരെ വന്നുകൊണ്ടിരിക്കുന്നു. ഏതാനും സ്വഹാബികൾ പ്രവാചകന് പൊതിഞ്ഞു നിൽക്കുകയാണ്. അവരുടെ ശരീരത്തിൽ അമ്പുകൾ വന്ന് തറയ്ക്കുകയാണ്. എന്നിട്ടും അവർ ഉറച്ചു നിൽക്കുകയാണ്. അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു, അബൂ ദുജാന റളിയല്ലാഹു അൻഹു, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന സഹാബി വര്യന്മാരായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട ധീരന്മാർ. അവരുടെ നില വളരെ പരിതാപകരമായിരുന്നു. ഉബയ്യ് ഇബ്നു ഖലഫ് ശത്രുക്കളുടെ ധീരയോദ്ധാവാണവൻ. അവൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. വില്ല് നേരെ പിടിച്ചു, അമ്പ് തൊടുത്തുവിടുകയാണ് പ്രവാചകന് നേരെ ഉന്നം വെച്ചുകൊണ്ട്. മരണം നേർക്കുനേരെ. പെട്ടെന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമീപത്തുണ്ടായിരുന്ന ഒരാളിൽ നിന്നും ചാട്ടുളി വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വീശിയെറിയുകയാണ്. അമ്പ് വിടും മുമ്പ് ചാട്ടുളി അവന്റെ ശരീരത്തിൽ, അവന്റെ കഴുത്തിൽ ആഞ്ഞു പതിച്ചു. അവൻ മറിഞ്ഞു വീണു. അവന്റെ കഥയും കഴിഞ്ഞു. മറ്റു ചരിത്രകാരന്മാർ വിശദീകരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ചാട്ടുളി എറിഞ്ഞത് അവന്റെ ശരീരത്തിൽ പതിക്കുകയും അതുമൂലം അവൻ കുറേ കാലം രോഗശയ്യയിലായി അവശനിലയിൽ കഴിയുകയും അങ്ങനെയാണ് മരണപ്പെട്ടതും എന്ന് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഉബയ്യ് വധിക്കപ്പെട്ടു. പ്രവാചകന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ട ഒരേ ഒരു മനുഷ്യൻ. തനിക്കു നേരെ ഉന്നം വെച്ച് അമ്പെയ്യാൻ ഒരുങ്ങി നിന്നവനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചാക്രമിക്കുകയായിരുന്നു. ആത്മരക്ഷയ്ക്കു വേണ്ടിയായിരുന്നു അത്. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം പുറത്തുവിടേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു. അതറിഞ്ഞാൽ ശത്രുക്കൾ യുദ്ധത്തിന് ശക്തി കൂട്ടുകയാണുണ്ടാവുക. ഇതിനിടയിൽ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. ഏതാനും സ്വഹാബികൾക്കിടയിൽ വളരെ ദയനീയമായ അവസ്ഥയിൽ. നബി അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് ചോരയൊലിക്കുകയാണ്. ശത്രുക്കൾ എറിഞ്ഞ കല്ല് മുഖത്ത് കൊള്ളുകയാണ്. ഏറിന്റെ ശക്തിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണുപോയി. മുൻനിരയിലെ രണ്ട് പല്ലുകൾക്ക് കേടുപറ്റി. ശിരോകവചത്തിന്റെ ചങ്ങലക്കണ്ണികൾ പ്രവാചകന്റെ മുഖത്തെ മുറിവിൽ താഴ്ന്നു പോയിരിക്കുന്നു. മെല്ലെ എഴുന്നേറ്റ് മുമ്പോട്ട് നടന്നപ്പോൾ ഒരു കുഴിയിൽ പ്രവാചകൻ വീണുപോയി. അബൂ ആമിർ എന്ന് പറയുന്ന കൊടിയ ശത്രു കുഴിച്ചു വെച്ച ചതിക്കുഴിയായിരുന്നു അത്. സ്വഹാബികൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറേ സമയം കഴിഞ്ഞ് കണ്ടുപിടിക്കുകയും കുഴിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ അനുയായികളുടെ വലയത്തിനുള്ളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കഅബ് ബിൻ മാലിക്കിന്റെ ശബ്ദം മുഴങ്ങി, അല്ലയോ സത്യവിശ്വാസികളെ, സന്തോഷ വാർത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വധിക്കപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധരംഗത്ത് തന്നെയുണ്ട്. കഅബിന്റെ വാക്കുകൾക്ക് എന്തൊരു ശക്തിയാണ്! തളർന്നിരുന്നു പോയവർ ചാടിയിറങ്ങി. അവരുടെ നിരാശ അകന്നു. നവോന്മേഷത്തോടെ എല്ലാവരും യുദ്ധരംഗത്തെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹുദ് മലയിലേക്ക് കയറി ഉയരത്തിലേക്ക്, സുരക്ഷിത സ്ഥാനത്തേക്ക്. താഴെ യുദ്ധം പുതിയ രംഗങ്ങൾ സൃഷ്ടിക്കുന്നു. അലി റളിയല്ലാഹു അൻഹു എവിടെന്നോ കുറെ വെള്ളം കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം കഴുകി. മുറിവിൽ ആണ്ടുപോയ അങ്കിയുടെ കണ്ണികൾ വലിച്ചെടുത്തു. ഒരു പാറപ്പുറത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യുദ്ധം നടക്കുന്ന യുദ്ധ പോർക്കളത്തിൽ നിന്നും ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നാണ് ആ മലയ്ക്ക് മുകളിലുള്ള ചെറിയ ഗുഹയിൽ കൊണ്ടുപോയി ഇരുത്തി എന്ന് നമുക്ക് ചരിത്രങ്ങളിലൂടെ കാണാൻ കഴിയും. ഇന്നും ആ ഉഹദ് മലയുടെ താഴ്വരയിലേക്ക് പോയാൽ ആ പർവ്വത നിരകളിലൂടെ ആ പർവ്വതം പൊളിയുകയും അതിനിടയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചാഞ്ഞിരുന്ന പാറ അതുപോലെ ചാഞ്ഞു കിടക്കുന്നത് പോലെയായ സംഭവം നമുക്ക് കാണാൻ കഴിയും. അൽഹംദുലില്ലാ, എനിക്കത് കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. സ്വന്തമായി ആ പാറപ്പുറത്ത് കയറാൻ നോക്കിയപ്പോൾ പ്രവാചകന് കഴിഞ്ഞില്ല. ത്വൽഹ റളിയല്ലാഹു അൻഹു അവിടേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്തു വെക്കുകയാണ് ചെയ്തത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു എന്നിവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണത്തിൽ നിരതരായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന ചെരുവിൽ ശത്രുക്കൾ പ്രത്യക്ഷപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവരെ തുരത്തിയോടിക്കുകയാണ് ഉണ്ടായത്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ 70-ൽ പരം മുറിവുകളുണ്ടായി. കഅബ് ബിൻ റളിയല്ലാഹു അൻഹുവിന് 17 മുറിവുകളേറ്റു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വധിക്കപ്പെട്ടു എന്ന് കേട്ടപാടെ ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്താൻ അവരുടെ മധ്യത്തിലേക്ക് കുതിച്ച സ്വഹാബിയാണ് അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ 70 വെട്ടുകളേറ്റു. ഷഹീദാകും വരെ പടപൊരുതി. മുസ്ലിങ്ങൾ മെല്ലെ മെല്ലെ മലമുകളിലേക്ക് പിൻവാങ്ങുകയാണ്. അവർ അവിടെ കേന്ദ്രീകരിച്ചു തുടങ്ങി. ശത്രുക്കളും നന്നായി ക്ഷീണിച്ചിരുന്നു. യുദ്ധം അങ്ങനെ അവസാനിച്ചു. ശത്രുക്കൾ പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു.
ഞങ്ങൾ ഇനിയും വരും, നിന്റെയൊക്കെ നാശം കണ്ടിട്ടേ അടങ്ങൂ. യുദ്ധത്തിനൊരുങ്ങി നിന്നോ, അടുത്ത വർഷം വീണ്ടും കാണാം, അബൂ സുഫിയാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഖുറൈശിപ്പട യുദ്ധക്കളത്തിലിറങ്ങി മയ്യത്തുകൾക്ക് നേരെ പരാക്രമം കാണിച്ചു. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മൃതദേഹം ഹിന്ദ് കുത്തിക്കീറി, കരൾ പിഴുതെടുത്ത് ചവച്ചുതുപ്പി, കാതും മൂക്കും മുറിച്ചു കളഞ്ഞ് പല മയ്യത്തുകളും അലങ്കോലമാക്കി അവർ പെട്ടെന്ന് പിൻവാങ്ങുകയാണുണ്ടായത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നന്നേ ക്ഷീണിതനായിരുന്നു. ഇരുന്നു കൊണ്ടാണ് നിസ്കരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും യുദ്ധക്കളത്തിലേക്ക് വന്നു. എന്തൊരു കാഴ്ചയാണിത്! 70 സ്വഹാബികൾ വധിക്കപ്പെട്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞെട്ടിപ്പോയി. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം നെഞ്ചു പിളർത്തപ്പെട്ടിരിക്കുന്നു, ആകെ വികൃതമാക്കപ്പെട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ ദുഃഖിച്ചു. മുഖം ദുഃഖം കൊണ്ട് തുടുത്തിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് ആദ്യം ഖബറടക്കി, പിന്നെ മറ്റുള്ളവരെ ഖബറടക്കി. മിസ്അബ് റളിയല്ലാഹു അൻഹു, ഹൻളല റളിയല്ലാഹു അൻഹു, അംർ ഇബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹു, ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, സഹൽ ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു. അങ്ങനെ 70 സ്വഹാബികൾ ഷഹീദായി. ഓരോരുത്തരെ ഖബറടക്കുമ്പോഴും അവരുമായി ബന്ധപ്പെട്ട് അനേകം സംഭവങ്ങൾ സ്വഹാബികളുടെ ഓർമ്മയിൽ തെളിയുന്നു. കണ്ണീരും നെടുവീർപ്പുകളും. അബൂ സുഫിയാൻ അലറി വിളിച്ചു പറഞ്ഞ വാക്കുകൾ കാതുകളിൽ മുഴങ്ങുന്നു. ബദറിന് പ്രതികാരമാണ്, ബദറിന് പകരമാണ് ഈ ദിവസം. അടുത്ത കൊല്ലം ഞങ്ങൾ വീണ്ടും വരും, വീണ്ടും കാണാം നമുക്ക്. അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് യുദ്ധക്കളത്തിൽ നൃത്തം വെച്ച രംഗം കണ്ണിൽ നിന്നും മായുന്നില്ല. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മൂക്കും കാതുകളും മാല ചാർത്തിക്കൊണ്ട് നടത്തിയ നൃത്തം എത്ര ഭീകരമാണ്. മദീനയിലേക്കുള്ള മടക്കമാണ്. ഏറെ പ്രയാസം അതാണ്. ജൂതന്മാർ കാത്തിരിക്കുന്നു, കപടവിശ്വാസികളും കാത്തിരിക്കുകയാണ് കളിയാക്കാൻ വേണ്ടി, കളിയാക്കി ചിരിക്കാൻ വേണ്ടി. പരീക്ഷണങ്ങൾ തുടരുകയാണ്. നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഖുറൈശികൾ മക്കയിലേക്ക് തിരിച്ചോടിപ്പോയി എന്ന് വിശ്വസിക്കാനും കഴിയില്ല. അവർ വഴിയിൽ വെച്ച് ഒളിച്ചിരിക്കും, ഒരിക്കൽ കൂടി മദീനയെ ആക്രമിച്ചേക്കും, അങ്ങനെ വിജയം പൂർത്തിയാക്കും. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തോന്നൽ. എക്കാലത്തെയും മുസ്ലിങ്ങൾക്ക് ബദർ മഹത്തായൊരു പാഠമാണ്. എക്കാലത്തെയും മുസ്ലിങ്ങൾക്ക് ഉഹദ് ശക്തമായൊരു താക്കീതാണ്. ബദറും ഉഹദും നൽകുന്ന സന്ദേശം എന്നും എപ്പോഴും സത്യവിശ്വാസിയുടെ മനസ്സിൽ വേണം. ഉഹദിലെ സംഭവം, ധീരസേനാനിയായ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിന് പരിക്കുപറ്റിയത്രേ. കുന്തങ്ങളും അമ്പുകളും ആ സൈനികന്റെ ശരീരത്തിൽ പതിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ അവഗണിച്ചുകൊണ്ട് ധീരധീരം പോരാടി മുന്നേറുകയായിരുന്നു മഹാനവർകൾ. അതിനിടയിലാണ് മാരകമായ മുറിവേറ്റത്. അതും കണ്ണിന്റെ പാർശ്വത്തിൽ. കണ്ണ് തൂങ്ങിക്കിടക്കുകയാണ്. എന്തൊരു കാഴ്ച! കണ്ണിന്റെ കാഴ്ച പോയത് തന്നെ. അത് മുറിച്ചു നീക്കണം ചിലർ അഭിപ്രായപ്പെട്ടു.
ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ഓടി വന്നു. ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിന്റെ അവസ്ഥ വിവരിച്ചു കൊടുത്തു. ഖതാദ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലെത്തിച്ചു. പുണ്യം നിറഞ്ഞ കരങ്ങൾ കൊണ്ട് കണ്ണ് പൂർവ്വസ്ഥിതിയിൽ എടുത്തു വെച്ചു. കണ്ണ് അവിടെ ഉറച്ചു നിന്നു, കാഴ്ചയും കിട്ടി. കണ്ണ് പഴയതുപോലെയായി. ഖതാദ റളിയല്ലാഹു അൻഹു ഉന്മേഷവാനായി തീരുകയാണുണ്ടായത്. സ്വഹാബികൾ പിന്നീട് ഖതാദ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചോർക്കുമ്പോഴെല്ലാം ആ സംഭവം ഓർക്കും, ഉഹദിലെ ആ ഭീകരരംഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യം നിറഞ്ഞ കരങ്ങളുടെ മുഅ്ജിസത്ത് പ്രകടമായ മറ്റൊരു സംഭവമായിരുന്നു ഇത്. ഉഹദ് യുദ്ധത്തിന്റെ ചരിത്രം രചിക്കപ്പെട്ടപ്പോൾ ഈ സംഭവം അതിന്റെ ഭാഗമായി തീർന്നു. തലമുറകൾ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കഥ കൈമാറി വന്നു. അങ്ങനെ നമ്മളിലേക്കെത്തി. ഉഹദിന്റെ ചരിത്രം പഠിക്കുന്നവരുടെ മനസ്സിൽ ഖതാദ റളിയല്ലാഹു അൻഹു എക്കാലവും ജീവിക്കും. ഒപ്പം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളുടെ അമാനുഷികതയെക്കുറിച്ചുള്ള കോരിത്തരിപ്പിക്കുന്ന ഓർമ്മകളും. അങ്ങനെ ഉഹദ് യുദ്ധത്തിന്റെ ആരവങ്ങളും പോർവിളികളും അവസാനിച്ച ആ രാത്രി ഭീകരമായിരുന്നു. എന്തും സംഭവിക്കാം. സ്ത്രീകളും കുട്ടികളുമെല്ലാം മദീനയിലാണുള്ളത്. വേഗം അവിടെ എത്തണം. ഉഹദിൽ സംഭവിച്ചതെന്താണെന്ന് ജൂതന്മാരും കപടവിശ്വാസികളും അറിയും. അവർ ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളാണ്. മുസ്ലിങ്ങളുടെ ശക്തി ക്ഷയിച്ചു എന്ന് തോന്നിയാൽ അവർ സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചേക്കും. ഉഹദിൽ നിന്ന് ഓടിപ്പോയ ഖുറൈശികൾ മദീനയിലേക്ക് വന്നുകൂടായികയില്ല. അവർ ജൂതന്മാരും കപടവിശ്വാസികളുമായി കൈകോർക്കും. ഒരാക്രമണത്തിന് സാധ്യതയുണ്ട്. പരിക്ക് പറ്റാത്തവർ കുറവാണ്. വേദനയിൽ കുതിർന്ന യാത്രയാണിത്. തീരെ അവശരായവരെ ശുശ്രൂഷിക്കാൻ ഏർപ്പാട് ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും മദീനയിലെത്തി. ജൂതന്മാരും കപടവിശ്വാസികളും പരിഹാസം തുടങ്ങിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ ചുമതല ഏൽപ്പിച്ചു. മറ്റൊരു യുദ്ധത്തിനുള്ള യാത്ര. ഈ പുറപ്പാട് മദീനക്കാരെ അതിശയിപ്പിച്ചു. സമീപകാലത്തൊന്നും ഒരു യുദ്ധത്തിനൊരുങ്ങാൻ പറ്റാത്ത വിധം മുസ്ലിങ്ങളുടെ ശക്തി തകർന്നു എന്നാണ് അവർ കേട്ടത്. തൊട്ടടുത്ത ദിവസം തന്നെ ഇതാ യുദ്ധത്തിനിറങ്ങുന്നു. തങ്ങൾ കേട്ടത് പൂർണ്ണമായും ശരിയല്ലേ? അലി റളിയല്ലാഹു അൻഹു പതാക പിടിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നോടൊപ്പം ഉണ്ടായിരുന്നവർ മാത്രമേ വരേണ്ടതുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി അറിയിച്ചു. ഉഹുദിൽ നിന്ന് മടങ്ങിയ ഖുറൈശികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തു. യുദ്ധത്തിൽ ആരാണ് ജയിച്ചത്? ചിലർ ചോദിച്ചു. നാം തന്നെയാണ്, എന്താ സംശയം? മറ്റു ചിലർ പറഞ്ഞു. മുഹമ്മദിനെ വധിക്കാൻ കഴിഞ്ഞോ? വിജയം പൂർത്തിയാക്കിയോ? അതിനു മുമ്പേ തിരിച്ചു പോണതെന്തിന്? ഒരു കൂട്ടർ അങ്ങനെയും പറഞ്ഞു. മദീനയെ ആക്രമിക്കാമായിരുന്നില്ലേ? മുസ്ലിങ്ങളുടെ ശക്തി തകർക്കാമായിരുന്നില്ലേ? അങ്ങനെയും ഒരുപാട് ആളുകൾ അഭിപ്രായം പറയുകയാണ്. മദീനയിലെ ജൂതന്മാർ നമ്മെ സഹായിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. പല ഗോത്രക്കാരും നമ്മെ സഹായിക്കാൻ അവിടെയുണ്ട്. എന്നിട്ടും മദീനയെ ആക്രമിക്കാൻ നമുക്ക് കഴിഞ്ഞോ? അങ്ങനെ പല പല ചോദ്യങ്ങളും ഉയർന്നു വരികയാണ് ഖുറൈശികൾക്കിടയിൽ. മക്കയിലേക്ക് മടങ്ങിയത് വലിയ അബദ്ധമായി പോയി. മദീനയിലേക്ക് തന്നെ തിരിക്കണം, യുദ്ധം ചെയ്യണം, മുഹമ്മദിന്റെ ശക്തി പൂർണ്ണമായി നശിപ്പിക്കണം. വഴിയിൽ നടന്ന ചർച്ചയാണിതെല്ലാം. മദീനയിലേക്ക് തിരിക്കൂ, മുഹമ്മദിനെ വധിക്കൂ, അണികൾ നേതാക്കളോട് പറയുന്നു. മദീനയെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് പുറപ്പെട്ട പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂട്ടരും ഹംറ ഉൽ അസദ് എന്ന സ്ഥലത്തെത്തി. അബൂ സുഫിയാനും കൂട്ടരും മദീന ആക്രമിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണെന്ന് അവർക്ക് വിവരം കിട്ടി. അബൂ സുഫിയാനും കൂട്ടരും മദീനയിലേക്ക് പുറപ്പെടാനുള്ള പരിപാടികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ വാർത്ത വന്നത്. മുസ്ലിങ്ങൾ തങ്ങളെ ആക്രമിക്കാൻ വരുന്നു. അത്ഭുതകരമായ വാർത്ത. ഈ സാഹചര്യത്തിൽ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത് പ്രതീക്ഷിച്ചതല്ല. പ്രതികാരത്തിന് വരികയാണ്, ശക്തിയാർജിച്ചു വരികയാണ്. ഇനി അവരെ നേരിടുന്നത് ബുദ്ധിയല്ല, കിട്ടിയ പാതി വിജയവുമായി സ്ഥലം വിടുന്നതാണ് ബുദ്ധി. അബൂ സുഫിയാനും കൂട്ടരും അതിവേഗം സ്ഥലം വിടുകയാണ്. മുസ്ലിം യോദ്ധാക്കൾ പരിസര പ്രദേശങ്ങൾ പരിശോധിച്ചു, ചിലരെ പിടികൂടുകയും ചെയ്യൂ. അബൂ ഉസയെ മുസ്ലിങ്ങൾ പിടിച്ചുവെച്ചു. അവർക്ക് അബൂ ഉസയെ മതി. ആളുകളെ വികാരഭരിതനാക്കാൻ വേണ്ടി പറ്റുന്ന കവിതകൾ രചിക്കുന്ന ആളാണ് അബൂ ഉസ. ബദർ യുദ്ധത്തിൽ പിടിക്കപ്പെടുകയുണ്ടായി, ബന്ദിയാവുകയുണ്ടായി. തടവുകാരെ ബന്ധുക്കൾ വന്ന് പിഴയടച്ച് സ്വതന്ത്രരായി കൊണ്ടുപോയി. അബൂ ഉസ ദരിദ്രനായിരുന്നു. പിഴയുമായി ആരും വന്നില്ല. ഞാൻ ദരിദ്രനാണ്, കുറെ പെൺമക്കളുണ്ട്, നോക്കാൻ ആരുമില്ല. ഇനിയൊരിക്കലും പ്രവാചകനെതിരായി ഒന്നും പ്രവർത്തിക്കില്ല, കവിത ചൊല്ലുകയില്ല, യുദ്ധത്തിന് വരില്ല, എന്നെ വെറുതെ വിടണം. ദയാലുവായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളെ വെറുതെ വിട്ടു. മക്കയിൽ വന്ന ശേഷം വീണ്ടും ഇസ്ലാം മതത്തെയും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പരിഹസിച്ചുകൊണ്ട് അയാൾ കവിത പാടി ബദറിന്റെ പ്രതികാരത്തിന് പ്രേരിപ്പിക്കുകയാണുണ്ടായത്. ഉഹുദിലേക്ക് പടനീങ്ങിയപ്പോൾ ഖുറൈശികൾ അബൂ ഉസയെയും കൂട്ടി. അയാൾക്ക് പുറപ്പെടാൻ തീരെ മനസ്സില്ലായിരുന്നു. ഖുറൈശികൾ വലിയ വാഗ്ദാനങ്ങൾ നൽകി പ്രലോഭിപ്പിക്കുകയാണുണ്ടായത്. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ പുറപ്പെട്ടു. അയാളുടെ പാട്ടുകൾ ഖുറൈശികൾക്ക് ആവേശമായിരുന്നു. ഉഹുദിൽ പങ്കെടുത്ത കവിയിതാ വീണ്ടും മുസ്ലിങ്ങളുടെ പിടിയിലായിരിക്കുന്നു. ഞാനൊരു ദരിദ്രനാണ്, പെൺമക്കളെ നോക്കാൻ ആരുമില്ല, എന്നെ വെറുതെ വിടണം. ഞാൻ മുസ്ലിങ്ങൾക്കെതിരെ ഇനി പാട്ടുപാടില്ല, യുദ്ധത്തിനു വരില്ല, പ്രവാചകനെ പരിഹസിക്കില്ല. ഇപ്പറഞ്ഞത് സത്യം. അയാൾ ദയനീയമായി വിലപിക്കുകയാണ്, വീണ്ടും പ്രതിജ്ഞ ആവർത്തിക്കുകയാണ്. ഇല്ലേ ഇല്ല, അള്ളാഹുവാണേ സത്യം. മക്കയിൽ ചെന്നുകൊണ്ട് താടി തടവിക്കൊണ്ട് മുഹമ്മദിനെ ഞാൻ 2 തവണ വഞ്ചിച്ചു എന്ന് നീ പറയാൻ പാടില്ല. ഒരു സത്യവിശ്വാസിയെ ഒരു മാളത്തിൽ നിന്ന് 2 തവണ പാമ്പ് കടിക്കുകയില്ല. അബൂസ നന്നാവില്ല, ഉറപ്പാണ്. ജീവനോടെ ഇരുന്നാൽ മുസ്ലിങ്ങൾക്ക് വളരെ ദോഷം ചെയ്യും. അതുകൊണ്ട് അയാൾക്ക് വധശിക്ഷ വിധിക്കുകയാണ്. ഇക്കാലത്ത് നടന്ന മറ്റൊരു സംഭവം പറയാം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയായിരുന്നല്ലോ റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ. ബദർ യുദ്ധവേളയിലാണ് അവർ മരണപ്പെട്ടത്. ഭാര്യയുടെ മരണം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. പ്രവാചകപുത്രിയുടെ ഭർത്താവായിരിക്കുക എന്ന പദവി നഷ്ടപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഉണ്ടായിരുന്ന പ്രത്യേക ബന്ധവും നഷ്ടപ്പെട്ടു. ആ പ്രത്യേക ബന്ധത്തിന്റെ നഷ്ടമാണ് ഏറെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ദുഃഖിപ്പിച്ചത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ദുഃഖം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നു. ആ ദുഃഖത്തിന്റെ ആഴം മനസ്സിലാക്കുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ എന്തെല്ലാം ഓർമ്മകൾ തെളിഞ്ഞു വരുന്നു. റുഖയ്യയുമായുള്ള വിവാഹം, ഖദീജ റളിയല്ലാഹു അൻഹായുടെ സ്നേഹം നിറഞ്ഞ സാന്നിധ്യം, ഭാര്യയോടൊപ്പം അബുസീനായിലേക്കുള്ള യാത്ര, ഖുറൈശികളെ ഭയന്ന് രാത്രിയാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ഉമ്മയും മകളും യാത്ര പറഞ്ഞ് പിരിഞ്ഞ രംഗം എങ്ങനെയാണത് മറക്കുക?
അബസീനയിലായിരിക്കുമ്പോൾ മാതാപിതാക്കളുടെ സ്ഥിതിയോർത്ത് വിലപിക്കുന്ന മകൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ നയനങ്ങൾ നിറഞ്ഞൊഴുകുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ധീര സ്വഹാബിയുടെ സങ്കടം തീർക്കാൻ തന്നെ ആശിച്ചു. തന്റെ പുത്രി ഉമ്മുൽ കുൽസൂമിനെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. എല്ലാവർക്കും അതൊരു സന്തോഷ വാർത്തയായിരുന്നു. ആ വിവാഹം നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത മകൾ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവർ മാതൃകാ ദമ്പതികളായി ജീവിക്കുകയും ചെയ്തു. പ്രവാചകരുടെ രണ്ട് പുത്രിമാരെ വിവാഹം കഴിച്ചത് കാരണം രണ്ട് പ്രകാശങ്ങളുടെ ഉടമ, അതായത് ദുന്നൂറൈൻ എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് പേര് കിട്ടി. ഉഹദിൽ 70 മുസ്ലിം യോദ്ധാക്കളാണ് ഷഹീദായത്. അവരുടെ ഭാര്യമാർ വിധവകളായി തീർന്നു. അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ജീവിച്ചിരിക്കുന്നവർക്കാണ്. ആ വിധവകൾ ഉപജീവനത്തിന് വഴി കാണാതെ വിഷമിക്കുകയാണ്. അവരെ ഭാര്യമാരായി സ്വീകരിച്ച് സംരക്ഷിക്കണം. പലരും വിധവകളെ ഭാര്യമാരായി സ്വീകരിച്ച് സംരക്ഷിച്ചു. രണ്ട് വിധവകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഭാര്യമാരായി സ്വീകരിച്ചു. ഒന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹു. അവരുടെ ഭർത്താവ് ബദറിൽ നിന്ന് പറ്റിയ മുറിവ് കാരണം മരണപ്പെട്ടിരുന്നു. രണ്ട്, ഖുസൈമത്തിന്റെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹ. അവരുടെ ഭർത്താവ് ഉഹദിൽ രക്തസാക്ഷിയായിരുന്നു. വിധവകളെ വിവാഹം ചെയ്ത് സംരക്ഷിക്കുക എന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു, ഒരു സാമൂഹിക ബാധ്യത. ഇൻഷാ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇനിയുള്ള ജീവിത ചരിത്രം അടുത്ത ഭാഗങ്ങളിലൂടെ നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം. തൽക്കാലം എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.